I would like to know your business journey. ഇപ്പം <laughs> NBL പറഞ്ഞു, ഞാൻ ഹെൽപ്പ് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി തുടങ്ങിയതാണ്.
ആ.
അതിപ്പം എസ്റ്റാബ്ലിഷ് ആയി ഇങ്ങനെ നിൽക്കുന്നു.
അതെ.
ഇതല്ലാതെ NBLന്റെ വേറെ, മീൻസ് നിങ്ങളുടെ തന്നെ ഫേം, വേറെ സിസ്റ്റർ കൺസേൺ ഗ്രൂപ്പ്സ്, അങ്ങനെ വേറെ എന്തെങ്കിലും വല്ലതും ഉണ്ടോ?
നമ്മൾ അവിടെ ഒരു IT ഫേമുണ്ട്. പാർട്ട്ണർഷിപ്പിലൂടെ IT company run ചെയ്യുന്നുണ്ട്.
ഉം.
ഒപ്പം കുറേ ഇപ്പം ഇതിന്റെ എല്ലാം അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് STUDENTS നെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മളിപ്പം ഒരു ചിക്കിങ്ങിന്റെ ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ട് UKയിൽ.
ആഹാഹാ.
ഷെഫ് പിള്ളയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്ത്യ നാട്ടിലാണ് ഇപ്പം ഒരു റെസ്റ്റോറൻറ്റ് ഇപ്പം ഓപ്പണിങ് ചെയ്യുന്നുണ്ട് തൃശ്ശൂർ.
ഉം.
അത് നമ്മൾ അതിന്റെ ഒരു എക്സ്പാൻഷൻ UKയിലേക്കും കൊണ്ടുവരാനായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട്.
അതായത് നിങ്ങളുടെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ പാർട്ട് ടൈം ഒക്കെ നിങ്ങൾ അങ്ങനെയും കൊടുക്കും. അങ്ങനെ
നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളൊപ്പം നമ്മളൊരു അക്കാഡമി നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അക്കാഡമി മീൻസ് ആ അക്കാഡമിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ വഴി ഇപ്പോൾ സ്റ്റുഡൻസ് വരുമല്ലോ.
ഉം.
അപ്പോൾ ആ സ്റ്റുഡൻസ് വരുമ്പോഴത്തേക്ക് അവർക്ക് ബിസിനസ് ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ബിസിനസ് ചെയ്യാം, എങ്ങനെയാണ് ഒരു അതിനുള്ള എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
അവരെ REAL BUSINESS ചെയ്യുന്ന ആൾക്കാരാക്കി മാറ്റും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇപ്പോൾ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്തിട്ട് അതിനകത്ത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആ ലൈഫ് പോകും. ഇപ്പം ഞാൻ ബർഗർ കിങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ ഒരു മാനേജർ പോസ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് ഞാനത് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അവിടെ ബിസിയാണ്, എനിക്ക് വേറൊന്നിനെ പറ്റി ചിന്തിക്കാൻ സമയമില്ല. ഒരു സാഹചര്യത്തിൽ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പോഴാണ് ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്, മറ്റുള്ള ഓപ്പർച്യൂണിറ്റീസ് തേടി പോകുന്നത്.
ഓക്കെ. ഉം, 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 ഉം.
അപ്പം അല്ലാതെ ഒരു കംഫർട്ട് സോണിൽ തന്നെ നിന്നാൽ നമുക്ക് ബെറ്റർമെൻറ്റ്. നമ്മളെ വിസ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അറിയത്തുമില്ല നാട്ടിലേക്ക് വരാം.
തിരിച്ചു പോരാ.
അത്രയേ ഉള്ളൂ. ആ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങണം, നമ്മൾ പുതിയ ചലഞ്ചസ് നമ്മൾ ഏറ്റെടുക്കണം, നമ്മൾ അതിലേക്ക് എത്തിപ്പെടാനായിട്ട് ശ്രമിക്കണം.